എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് രാവിലെ ആ, രാവിലെ പിന്നെ എന്താ പറയുക, കോർപ്പറേഷൻകാർ വന്നിട്ട് ആ, ആ, മറ്റേ പുക ഒരു മെഷീൻ വേണ്ടതിട്ട് ഇങ്ങനെ പുകയ്ക്കുന്ന, അതായത് എനിക്ക് സെപ്റ്റംബറിൽ ഡെങ്കി വന്നിരുന്നു. മോൾക്കാണെങ്കിൽ ഓഗസ്റ്റിൽ, കഴിഞ്ഞ ഓഗസ്റ്റിൽ ഡെങ്കി വന്നിരുന്നു. മോൾക്കാണെങ്കിൽ മോള് പക്ഷേ വലിയ കുഴപ്പമില്ല. പക്ഷേ ഞാൻ എനിക്ക് സെപ്റ്റംബറിൽ ഡെങ്കി വന്നു. ഞാൻ ഫോർ ഡേയ്സോളം ഹോസ്പിറ്റലിൽ കിടന്നിരുന്നു ഡെങ്കി വന്നിട്ട്. ആ സമയത്ത് അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതുപോലെ കോർപ്പറേഷൻകാർ വന്നിട്ട് നമ്മൾ ഇൻഫോം ചെയ്തപ്പോൾ കോർപ്പറേഷൻകാർ വന്നിട്ട് മൊത്തത്തിലങ്ങ് പുക, നല്ല ഭംഗിയാണ്, രസമാണ് കാണാനല്ലേ. പുകയെന്ന് പറഞ്ഞപ്പോൾ ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ അതുപോലെ ഇന്നിപ്പം ഈ ഇതിനകത്ത് അസോസിയേഷനകത്ത് ഒരു വീട്ടിൽ ഡെങ്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാവണമെന്ന് തോന്നുന്നു അവർ വന്നിട്ട് പുകയൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ രാവിലെ ഇഡ്ഡലിയും സാമ്പാറും പിന്നെന്താ പയർ മെഴുക്കുരട്ടി, മീൻ വറുത്തത്, അച്ചാറ്, ചോറിനും അപ്പോൾ സാമ്പാർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇന്ന് കിംസ് ഹോസ്പിറ്റലിൽ പോയപ്പം മെഡിസിൻ തന്നിരുന്നില്ല. അപ്പോൾ അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ഉറങ്ങിയപ്പോൾ എൻ്റെ ഇവിടെ രണ്ട് മൂന്ന് കുട്ടികൾക്ക് ഭയങ്കര നിർബന്ധം ഞാൻ കൂടെ ചെല്ലണം സിനിമ. മറ്റേ ഞാൻ ദേവുട്ടിയുടെ കൂടെ ആയിരുന്നു സിനിമ കാണാൻ പോണത്. അപ്പോൾ എന്നിട്ട് അങ്ങനെ ദേവുട്ടിയുടെ സിനിമ കാണാൻ പോകും. പക്ഷേ ഇപ്പം ഞാൻ സിനിമ കാണാനൊന്നും പോകാറില്ല ദേവുട്ടി പോയത് പിന്നെ. അപ്പോൾ ഒരു മഞ്ഞുമൽ ബോയ്സോ, അപ്പോൾ അത് കാണണമെന്ന് പറഞ്ഞ് ഭയങ്കര നിർബന്ധം. അപ്പോൾ ഞാനാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ അവരത് കേട്ടില്ല. അവരെന്നിട്ട് എൻ്റെ കൂടെ ഹോസ്പിറ്റലിലൊക്കെ വന്നിട്ട് പറഞ്ഞു ഞാനെപ്പോൾ ഫ്രീ ആവുന്ന അപ്പോഴേ ഇനി സിനിമ കാണാൻ പോകുന്നുള്ളൂ. അവർക്കൊരേ നിർബന്ധം. അങ്ങനെ പിന്നെ ഞാൻ ദേ ഇപ്പോൾ റെഡി ആയിക്കുകയാണ്, എന്താ പറയുക, മഞ്ഞുമൽ ബോയ്സ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അവരുടെ സന്തോഷമല്ലേ അതുകൊണ്ട്. അപ്പോൾ ഞാൻ മോള് പറഞ്ഞു അമ്മ പോയിട്ട് ആ സിനിമ കാണണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞാൻ സിനിമ കാണുമ്പോൾ ഈ ഡൈനിൻ്റെ ടേബിളിൻ്റെ പുറമൊക്കെ കണ്ടാൽ ഞെട്ടും കേട്ടോ. കാരണം നിറച്ച് സാധനങ്ങൾ അടുക്കി പറക്കാനൊന്നും നേരെ ഇല്ലെന്നേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മൾ അടുക്കി പറക്കണമെന്നൊക്കെ ആഗ്രഹിക്കും, പക്ഷെ നടക്കൂല. ജോലി ചെയ്തൊക്കെ കഴിയുമ്പോഴേക്കും ടയേർഡായി കഴിഞ്ഞാൽ പിന്നെ ഇത്ര നേരം കിടക്കാനല്ലേ ആഗ്രഹിക്കത്തുള്ളൂ. ഇനിയിപ്പോൾ അവധിയൊക്കെ കിട്ടുമ്പോൾ വേണം ചെയ്യാനിതൊക്കെ. അപ്പം അങ്ങനെ മഞ്ഞുമൽ ബോയ്സ് കാണാൻ പോവാ. അത് കഴിഞ്ഞിട്ട് എൻ്റെ വൈകിട്ടത്തെ എൻ്റെ ദോശയും ചമ്മന്തിയും സാമ്പാറും. അപ്പം എൻ്റെ ദോശയും ചമ്മന്തിയും സാമ്പാറും എല്ലാം ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് അവരിങ്ങോട്ട് പറയണതാ. അപ്പം അതെങ്ങനെയാണ് ഞാൻ എൻ്റെ വൈറ്റ് ചമ്മന്തി എങ്ങനെയാണ് അരയ്ക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം. എൻ്റെ നല്ല ദോശയും വൈറ്റ് ചമ്മന്തിയുടെ സാമ്പാറും. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നിപ്പോൾ പോയിട്ട് മഞ്ഞുമൽ ബോയ്സ് കണ്ടിട്ട് വരാം കേട്ടോ. പിന്നെ കോർപ്പറേഷൻകാർ വന്ന ഡെങ്കി ഡെങ്കിക്ക് പുകയ്ക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. കണ്ടോ? വാ, ഇവിടെ എനിക്ക് ആ, എനിക്ക് മോക്ക് ഡെങ്കി വന്ന സമയത്ത് ഇവരിങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരിങ്ങനെ വന്നിട്ട് മൊത്തം പുകച്ചു. ഞാൻ എനിക്ക് സെപ്റ്റംബറിൽ ഡെങ്കി വന്നു, മോൾക്ക് ഓഗസ്റ്റിൽ വന്നു. അപ്പം ഞാൻ മൂന്നാൽ രണ്ട് മൂന്നാൽ ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ, ആ സമയത്ത് ഇവരിതുപോലെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് പുകച്ചു, നമ്മുടെ വീടിന് ചുറ്റിനും എല്ലാം പുകച്ചു. കണ്ടോ, ഒന്നും കാണാൻ വയ്യാത്ത അവസ്ഥ. അപ്പോൾ ഇന്ന് ബുധ തിങ്കളാഴ്ച രാവിലത്തെ ഇവിടുത്തെ നമ്മുടെ താമസ സ്ഥലത്തെ ആണ് ഞാനീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും കാണാൻ വയ്യായേ. ദേവട്ടി കണ്ടോ?
I don't care. ഞാൻ വളരെ കച്ചറയാണ്. ഞാൻ വളരെ കച്ചറയാണ്.
നാലഞ്ചു പേര് കിടക്കേണ്ട മുറിയില നീ ഒറ്റ ഒരുത്തൻ നെഞ്ചും വിരിച്ച് കിടക്കുന്നേ.
അപ്പോൾ തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ട് കണ്ടിട്ടുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അടിപൊളി പടവേ. അയ്യോ, കരഞ്ഞ് ഞാൻ കരഞ്ഞ് കരഞ്ഞ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൈരളിയിലാണ് വന്നത്. കൈരളി വന്ന് ക- സിനിമ കണ്ട് ഇനി വീട്ടിൽ പോവാം. എൻ്റെ ഒരു കൊച്ചിനെ കണ്ടോ? നോക്കിയേ, അങ്ങനെ മമ്മിയുടെ കണ്ടോ, നോക്ക്, എൻ്റെ ഒരു കൊച്ചിനെ കണ്ടോ ഇരിക്കുന്നേ. മമ്മി കണ്ണു എഴുതി പൊട്ടും തൊട്ടും മമ്മി അതിനെ ഇതാ ഒരു കോമാളിയാക്കി വെച്ചോണ്ടിരിക്കുന്നേ കണ്ടോ? ഏ മമ്മി കണ്ണെഴുതും കൺമഷി വെച്ചിട്ട്. വലിയ മക്കളെ, ഇതാ നോക്കി, എൻ്റെ പൊന്നിനെ ഒന്ന് നോക്കിയേ. കണ്ടോ, നോക്ക്, കണ്ണെഴുതും. എൻ്റെ പൊന്നൊന്ന് നോക്കിയേ.
കണ്ണെഴുതിയേക്കുന്നുണ്ടോ? കണ്ണ് മമ്മി ഒന്ന് വിളിച്ചേ മമ്മി, അവളുടെ മുഖം ഒന്ന് കാണട്ടെ.
ഇങ്ങോട്ട് നോക്കിക്കേ മക്കളിങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിച്ചേ, അമ്മയെ നോക്കിച്ചേടാ.
എന്താ കണ്ടോ കണ്ടോ കണ്ണെഴുതിയേക്കുന്ന കണ്ടോ? ഒരു പൂച്ചക്കൊച്ചിൻ്റെ കണ്ണെഴുതി വെച്ചേക്കുന്ന കണ്ടോ?
ആ
ഏ എൻ്റെ സെറക്കുട്ടിയാണോ ഇത്? ഏ ഈ മമ്മി എന്തൊക്കെ ചെയ്തു വെക്കുന്നു മക്കളെ? മക്കളെ ഏ മമ്മി എന്തൊക്കെ എൻ്റെ പൊന്നിനെ ചെയ്തു വെക്കണേ നോക്കിയേ. ദേ ഇങ്ങോട്ട് നോക്കിയേ, കണ്ടോ കണ്ടോ, ദേ നോക്ക് എന്നാ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തു വെച്ചേക്കുന്നു കണ്ടോ. കണ്ണിൽ കണ്ണെഴുതി വെച്ചേക്കുന്നു, പൊട്ട് തൊട്ട് വെച്ചേക്കുന്നത് നോക്കിയേ. അവിടെ കണ്ണൊക്കെ എഴുതി വെച്ചേക്കുന്നത് കണ്ടോ? അവിടെ കഴുത്തിലൊരു മണിയൊക്കെ കെട്ടിട്ട് മമ്മി ആണെങ്കിൽ കൺമഷി വെച്ച് കണ്ണൊക്കെ അങ്ങ് എഴുതുവന്നേ. കണ്ടോ എൻ്റെ സെറക്കുട്ടിയുടെ ഒരു രൂപം കണ്ടോ? നോക്ക് കണ്ടോ കണ്ണൊക്കെ എഴുതി കണ്ടോ, കൺമഷിയൊക്കെ കണ്ടോ ഇരിക്കുന്ന കണ്ണിനകത്ത് നോക്കിയേ കണ്ടോ.
സുന്ദരിയല്ലയോ അല്ലേ മക്കളെ?
പൊട്ടുമൊക്കെ തൊട്ട് മമ്മി ഇങ്ങനെ സുന്ദരിയാക്കി വെച്ചേക്കുവാണ്.
അമ്മ സുന്ദരിയാക്കി വെച്ചിരിക്കുക.
കണ്ടോ കണ്ടോ, നിങ്ങളെ കണ്ടില്ല? കണ്ടോ പാവം ഒരുത്തനാണെങ്കിൽ ഇതോ കാലിൻ്റെ ഭാഗത്തായിട്ട് ഇതോ കിടക്കണം. ഇപ്പോൾ ആൾ ഓക്കെ ആയിട്ടുണ്ട്. യൂട്രസ് റിമൂവിങ് എല്ലാം കഴിഞ്ഞ് നല്ല ആൾ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ആൾക്ക് വിശപ്പുണ്ട്, എല്ലാം ഉണ്ട്. മുത്തേ, ഏ എൻ്റെ മുത്തേ കണ്ടോ കണ്ടോ, ചാടിപ്പോവാൻ നിൽക്കും.
അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും എൻ്റെ സ്കൈനെ സെറേനും കാണിച്ചല്ലോ. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇതുപോലെ എത്തുന്നവർക്ക് എല്ലാവരോടും ടാറ്റ.